വത്തിക്കാനിൽ നടക്കുന്ന സിനഡിൽ മെത്രാൻമാർക്ക് പുറമെ വോട്ട് ചെയ്യുവാൻ അർഹത നേടി ഇരുപത്തിരണ്ടുകാരി. ഫിലാഡൽഫിയയിലെ സെന്റ് ജോസഫ് സർവകലാശാലയിലെ ഫിസിക്സ് തിയോളജി വിദ്യാർത്ഥിനിയും പോളിഷ് സ്വദേശിനിയുമായ ജൂലിയ ഒസാഗയെയാണ് സിനഡിൽ അമേരിക്കയെയും കാനഡയെയും പ്രതിനിധീകരിച്ച് വോട്ട് ചെയ്യാൻ തിരഞ്ഞെടുക്കപ്പെട്ടത്. സിനഡിൽ വിദ്യാർത്ഥികളുടെ ശബ്ദത്തിന് പ്രാധാന്യം കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെ സ്ഥാപിതമായ ഫിലാഡൽഫിയ അതിരൂപതയിലെ കാത്തലിക് ഹയർ എഡ്യൂക്കേഷൻ സിനഡാലിറ്റി വിദ്യാർത്ഥി നേതാവായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഒസേഗ തിരഞ്ഞെടുക്കപ്പെട്ടത്. കസാക്കിസ്ഥാന്റെ അപ്പസ്തോലിക് ന്യൂൺഷ്യോ ആയി തിരഞ്ഞെടുക്കപ്പെട്ട ആർച്ച് ബിഷപ്പ് മാർ ജോർജ് പനംതുണ്ടിൽ ഔദ്യോഗികമായി സ്ഥാനമേറ്റു. സ്ഥാനമേറ്റ ശേഷം കസാക്കിസ്ഥാൻ പ്രസിഡന്റ് കാസിം ജോമാർട്ട് ടൊഗേവുമായി ആർച്ച് ബിഷപ്പ് കൂടിക്കാഴ്ച നടത്തി. ജൂൺ പതിനാറിനാണ് ഫ്രാൻസിസ് പാപ്പ അദ്ദേഹത്തെ ഫ്ലോറിയാനയിലെ ടൈറ്റ്ലർ ആർച്ച് ബിഷപ്പായും കസാക്കിസ്ഥാനിലേക്കുള്ള അപ്പസ്തോലിക് ന്യൂൺഷ്യോയായും നിയമിച്ചത്. നിരണം ഭദ്രാസനത്തിലെ മർത്തമറിയം വനിതാ സമാജത്തിന്റെ ഏകദിന സമ്മേളനം നടത്തപ്പെട്ടു. സമ്മേളനത്തോടനുബന്ധിച്ച് സ്ഥാനം ഒഴിയുന്ന നിരണം ഭദ്രാസനാധിപൻ ഡോക്ടർ മോർ കുറിലോസ് ഗീവർഗീസ് മെത്രാപ്പൊലിത്തയ്ക്ക് യാത്രയയപ്പും നൽകി. നിരണം ഭദ്രാസനത്തിലെ മേപ്രാൽ സെന്റ് ജോൺസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ വെച്ച് നടത്തിയ സമ്മേളനത്തിൽ പതിനൊന്ന് പള്ളികളിലെ പ്രതിനിധികൾ പങ്കെടുത്തു. നൈജീരിയയിലെ പ്ലേറ്റോ സംസ്ഥാനത്ത് ഗോത്രവർഗക്കാരും മറ്റ് തീവ്രവാദികളും നടത്തിയ ആക്രമണങ്ങളിൽ രണ്ട് കുട്ടികൾ ഉൾപ്പെടെ പതിനൊന്ന് ക്രൈസ്തവർ കൊല്ലപ്പെടുകയും അഞ്ചു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കഴിഞ്ഞ ഞായറാഴ്ച ബാസ കൗണ്ടിയിലെ കോയ് ജില്ലയിലെ ഡു വില്ലേജിൽ നടന്ന ആക്രമണത്തിൽ ഒൻപത് പതിനൊന്ന് വയസ്സ് പ്രായമുള്ള കുട്ടികൾ ഉൾപ്പെടെ എട്ട് പേർ അതിദാരുണമായി കൊല്ലപ്പെടുകയും അഞ്ചു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്ന് ഇരുഗ്വ ഡെവലപ്മെന്റ് അസോസിയേഷന്റെ ഔദ്യോഗിക വക്താവായ ഡേവിഡ്സൺ മാലിസൺ വെളിപ്പെടുത്തി. തീവ്രവാദികളും ഗോത്രവർഗക്കാരും ചേർന്ന് ക്രൈസ്തവർക്കെതിരെ നടത്തുന്ന വംശഹത്യയുടെ തുടർച്ചയാണിതെന്നും ഡേവിഡ്സൺ പറയുന്നു. ഇന്ത്യൻ കത്തോലിക്ക സഭയിൽ ജയിൽ മിനിസ്ട്രിക്ക് തുടക്കം കുറിച്ച സിസ്റ്റർ റോസിറ്റ ഗോമസ് വിടവാങ്ങി. തൊണ്ണൂറ്റിനാലാമത്തെ വയസ്സിൽ ബാന്ദ്രയിലെ മഠത്തിലായിരുന്നു അന്ത്യം. മുംബൈയിലെ Franciscan Hospitaller Sisters of the Immaculate Conception സഭാംഗമായിരുന്ന sister തടവുകാരുടെ മാലാഖ എന്നാണ് വിശേഷിപ്പിക്കപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ അനേകം കുഷ്ഠരോഗികൾക്ക് സിസ്റ്റർ ഭവനങ്ങൾ നിർമ്മിച്ചു നൽകിയിരുന്നു. സമൂഹത്തിലെ പാവപ്പെട്ടവരുടെയും പതിതരുടെയും ഇടയിലായിരുന്നു സിസ്റ്ററിന്റെ പ്രവർത്തനം. സഹവർത്തിത്വത്തിന്റെ സഭയാകാൻ യേശു വിളിക്കുന്നു എന്ന് ഫ്രാൻസിസ് പാപ്പ. ട്വിറ്ററിലായിരുന്നു പാപ്പയുടെ സന്ദേശം. ഇന്നിന്റെ വെല്ലുവിളികളെ അനൈക്യത്തിന്റെയും സംഘർഷത്തിന്റെയും മനോഭാവത്തോടെ അഭിമുഖീകരിക്കാനല്ല, ഐക്യം തന്നെയായ ദൈവത്തിലേക്ക് കണ്ണുകൾ തിരിക്കാനും വിസ്മയ മനോഭാവത്തോടെയും എളിമയോടെയും അവനെ തന്റെ ഏകദൈവമായി അംഗീകരിച്ച് അവന് ആശീസ്സുകൾ അർപ്പിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന സഭയായി തീരാനുമാണ് യേശുവിന്റെ അനുഗ്രഹീതമായ നോട്ടം നമ്മെ ക്ഷണിക്കുന്നത് എന്നായിരുന്നു പാപ്പയുടെ ട്വിറ്റർ സന്ദേശം.